കുഞ്ഞുങ്ങൾ കാണുന്നത് അപ്പനും അമ്മയും തമ്മിലുള്ള വഴക്കും ബഹളവും ഒക്കെ തന്നെ. അവർക്ക് പല ആൾക്കാരും വിവാഹം വേണ്ട, വിവാഹം കഴിക്കണ്ട എന്ന് ചിന്തിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഒരു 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 പയ്യനോട് ഞാൻ സംസാരിച്ചപ്പോൾ എന്നോട് ചോദിക്കുന്നത്, അവനോട് പറഞ്ഞത് അവൻ്റെ അപ്പനും അമ്മയും നല്ലൊരു കുടുംബജീവിതമല്ല, അമ്മയുടെ സഹോദരങ്ങൾ തമ്മിൽ നല്ല കുടുംബജീവിതമല്ല, അപ്പൻ്റെ സഹോദരങ്ങൾക്കിടയിൽ നല്ല കുടുംബജീവിതം ഇല്ല. എന്നോട് പറഞ്ഞു, ഒരാളെ അവരുടെ കുടുംബത്തിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റത്തില്ല, വിവാഹം കഴിച്ചിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ഒരു ഒരു കുടുംബം. പിന്നെ ഞാൻ എന്തിനാ വെറുതെ ഒരു പെണ്ണിൻ്റെ ജീവിതം നശിപ്പിക്കുന്നത്? ശരിയല്ലേ? നമ്മളൊരു അർത്ഥത്തിൽ നോക്കുമ്പം കുഞ്ഞുങ്ങളോട് ഇപ്പോൾ ചില ആൾക്കാർ പറയുന്ന ഒരു, ഞാൻ ഏതൊരു മനുഷ്യൻ പ്രസംഗിച്ച ഒരു പ്രസംഗം കേൾക്കുകയുണ്ടായി. നമ്മൾ കുട്ടികളോട് പറയും, നീ അവനെ കണ്ടുപിടി, നീ ഇവനെ കണ്ടുപിടി, നീ അങ്ങനെ കണ്ടുപിടി, ഇങ്ങനെ കണ്ടുപിടി എന്ന്. അയാൾ ചോദിച്ചൊരു ചോദ്യം പറഞ്ഞാൽ, നിങ്ങൾ എത്ര പേരൻസിന് ധൈര്യമുണ്ട് നീ എന്നെ കണ്ടുപിടി എന്ന് പറയാൻ? ഒരു മകനോട് ഒരു മകളോട് പറയാൻ എത്ര പേരൻസിന് ധൈര്യമുണ്ടെന്ന് ആ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്. പലർക്കും ധൈര്യമില്ല. നമുക്ക് നമ്മളെപ്പറ്റി മറ്റാരേക്കാൾ നന്നായിട്ട് നമുക്കാണ് അറിയാം. ഒരിക്കൽ പോലും നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയാൻ പറ്റത്തില്ല, ആ നീ എന്നെ കണ്ടുപിടി, ഞാൻ വന്ന സാഹചര്യത്തിൽ കൂടെ, അല്ല ഞാൻ വളർന്ന് വളർന്ന രീതിയിൽ കൂടെ, അല്ല ഞാൻ പോയ വഴിയിൽ കൂടെ നീ പോയാൽ മതി എന്ന് ധൈര്യപൂർവ്വം പറയാൻ പറ്റുന്ന പേരൻസ് വളരെ ചുരുക്കമായിരിക്കും. ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞത് ഈ വിദേശ നമ്മൾ കരുതും ഫോട്ടോയൊക്കെ കാണുമ്പോൾ ഓ സ്റ്റാറ്റസ് അവിടെയാണ് മഞ്ഞ് വീഴുന്നു, മഞ്ഞെടുത്ത് എറിയുന്നു, അല്ലെങ്കിൽ അവിടെ അടിപൊളി ലക്ഷറി കാറിൽ പോകുന്നു, ഭയങ്കര സൗകര്യമൊക്കെയാണ്. പക്ഷേ അവർ പലപ്പോഴും നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ വളരെയധികം ആൾക്കാർ ഉള്ളിൽ നീറി കുടുംബത്തെയും കുട്ടികളെ ഓർത്ത് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇത് പോകരുതെന്ന് ഞാൻ പറയത്തില്ല, പോകുന്നവരൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങളെ സ്വാതന്ത്ര്യമൊക്കെ തേടി പോകുമ്പോൾ ഇത് ഒന്നും ശാശ്വതമല്ല. ഈ നേടിയെടുക്കുന്ന സ്വാതന്ത്ര്യം സന്തോഷത്തോടെ കഴിയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അതൊരു സ്വാതന്ത്ര്യമാണോ? Thank you.